നിരവധി.
തുടരുക. നമുക്കൊപ്പം ഇപ്പോൾ Jake C Thomas ചേരുകയാണ്. ശ്രീ Jake C Thomas, ഇപ്പോൾ അതിജീവിതയുടെ പരാതി എവിടെയെന്ന ചോദ്യത്തിന് ആ പരാതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലെത്തിയിരിക്കുകയാണ്. പരാതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ ആ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ തന്നെ എന്താണ് എന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്, കണ്ടു കഴിഞ്ഞതാണ്. അപ്പോഴും പരാതിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ Rahul Mamkootathil M L A. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും?
ഉം. ഈ കാര്യത്തിൽ ഇപ്പൊ ഈ ഘട്ടത്തിൽ മാത്രമല്ല, ഇപ്പൊ പരാതിയുടെ സുശക്തമായ ഒരു നടപടികളിലേക്ക് വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആ സർവൈവർ നടന്നു നീങ്ങാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ സംബന്ധിച്ച് പ്രതീക്ഷാ നിർഭരമാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മളെ ജാഗ്രതപൂർവ്വം ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ മനുഷ്യരൊത്തുകൂടുന്ന ഒരു തുറകളിലും ഉണ്ടാകാൻ പാടില്ലാത്തത്ര ക്രിമിനൽ സെക്ഷൽ പെർവേർട്ടുകളായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ടി ഇപ്പോഴും ലക്ഷങ്ങളോ കോടികളോ നക്കാപ്പിച്ചയായി പറ്റിയിട്ടായിരിക്കാം, അല്ലായിരിക്കാം, അത് അവരാണ് വ്യക്തമാക്കേണ്ടത്. അടിമ സംഘം എന്നതുപോലെ ജോലിയെടുക്കാൻ തയ്യാറായിട്ടുള്ള കുറെ പി ആർ ടീമുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവർക്കും അടിമ സംഘം എന്നതുപോലെ പ്രവർത്തിക്കാൻ വെളുപ്പിക്കൽ പരിപാടി പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകാൻ ചലച്ചിത്ര മേഖലകൾ മുതൽ കണ്ണൂർ പാർലമെന്റ് മെമ്പർ വരെ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മേ-
അതാണ് ശ്രീ Jake C Thomas എനിക്ക് മനസ്സിലാകാത്തത്, രാഷ്ട്രീയം നോക്കി പിന്തുണ കൊടുക്കേണ്ട ഒരു കാര്യമാണോ ലൈംഗിക ആരോപണം?
അത് രാഷ്ട്രീയമോ മതമോ സമുദായമോ ഒന്നും നോക്കി പിന്തുണ കൊടുക്കേണ്ട ഒരു ഏർപ്പാടല്ല. നമ്മുടെ നാട്ടിൽ ഞാനും അങ്ങയുമൊക്കെ ഒത്തുചേരുന്ന ഒരിടങ്ങളിൽ ആ ഇടം സാമുദായികമോ സാ- സാമൂഹ്യമോ രാഷ്ട്രീയമോ എന്തുമോ സാംസ്കാരികമോ എന്തുമാവട്ടെ, അത്തരം മനുഷ്യർ ഒത്തുകൂടുന്ന ഒരു തുറയിലും ഇങ്ങനത്തെ ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് മനുഷ്യരെന്ന നിലയിൽ നമ്മളെല്ലാവരുടെയും അടി
ചെയ്ത ആൾക്കെതിരെ കൂടുതൽ നടപടികൾ എടുക്കണമെങ്കിൽ തുടർ നടപടികൾ നോക്കിയിട്ട് ആലോചിച്ച് ചെയ്യാം.
ജേക്ക് ഒന്ന് തുടരണം, കെ മുരളീധരനിലേക്ക് ഒന്ന് പോകുന്നു.
അല്ല, ഇത്രയും നേരം
ആ
പരാതി
അതെ, പരാതി കൊടുത്തു, ഗവൺമെൻറ് അന്വേഷിച്ചോട്ടെ. ആരെങ്കിലും പറഞ്ഞോ പരാതി കൊടുക്കണ്ട? പരാതി കൊടുത്ത സ്ഥിതിക്ക് ഇനി അന്വേഷിച്ച് നടപടി എടുക്കട്ടെ. അതിനെക്കുറിച്ച് ഇപ്പം തീരുമാനിക്കേണ്ട, തുടർ നടപടി. കാരണം എം എൽ എ സ്ഥാനം രാജിവെക്കാത്ത ചിലരൊക്കെ അസംബ്ലിയിലുണ്ട്. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിയല്ല, പാർട്ടിയെ സംബന്ധിച്ച് എനിക്ക് കാര്യം തീരുമാനിക്കാനുള്ളൂ. ഇപ്പോൾ അദ്ദേഹം സസ്പെൻഷനിലാണ്. കൂടുതൽ കടുത്ത നടപടികളുണ്ടായാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പാർട്ടി അപ്പോൾ തീരുമാനമെടുക്കും.
അല്ല, ഇങ്ങനെ ഒരു പരാതി ഇല്ലാതിരുന്നപ്പോൾ തന്നെ പാർട്ടി അങ്ങനെ ഒരു നടപടി എടുത്തു.
ആ അപ്പോൾ അതനുസരിച്ച് തുടർ നടപടികൾ നോക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു.
തുടർ നടപടി വരട്ടെ.
ഒറ്റ കാര്യം കൂടി,
ആ
എങ്ങനെയുള്ള നടപടികളായിരിക്കാം?
അല്ല, അത് പാർട്ടി ആലോചിച്ച് വേണം തീരുമാനിക്കാൻ. അത് ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമല്ല. അത് ഇത് ഒരു ആശയക്കുഴപ്പമില്ല.
പാർട്ടിയിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ?
കെ പി സി സി അന്നും ഇന്നും ഒരേ സ്റ്റാൻഡാണ്.
നിലവിലിപ്പോ രാഹുൽ പ്രചരണത്തിന് പോകുന്നുണ്ട് പാലക്കാടൊക്കെ. അപ്പൊ അവിടുന്ന് മാറി നിൽക്കാൻ പറയും.
അല്ല, ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മാറേണ്ടി വരുമല്ലോ, ആരും പറയാണ്ട് തന്നെ മാറേണ്ടി വരുമല്ലോ.
കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാക്കളടക്കം ഇക്കാര്യങ്ങൾ പറയുമ്പോൾ.
ഒരു ഞാൻ പറയാം, പാർട്ടിയുടെ പരമാധികാരി കെ പി സി പ്രസിഡന്റാണ്. പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളൊക്കെ ആ നിലപാട് അന്നും ഇന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്. പുറത്താക്കി അന്ന് മുതൽ രാഹുലിൻ്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വമില്ല. പക്ഷേ ഇനി കൂടുതൽ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാട് പാർട്ടിക്ക് എടുക്കേണ്ടി വരും. ആ.
കെ മുരളീധരന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. പരാതി വന്നല്ലോ, പരാതിയിൽ അന്വേഷണം നടക്കട്ടെ, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് സൂചിപ്പിക്കാൻ ഇതുപോലെ ആരോപണങ്ങൾ വന്ന എം എൽ എമാർ നിയമസഭയിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ന്യായീകരണം കൂടി കെ മുരളീധരന്റെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. പ്രസാദ്, എന്താണ് ഈ നേതാക്കളൊക്കെ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ടി വി പ്രസാദ്.
ആ സുജയ, ഇതിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതികരണമാണ് ഏറെ നിർണായകം. സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിന് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണവും ഈ കേസിൽ ഏറെ നിർണായകം തന്നെയാണ്. എന്തായാലും ഇനിയിപ്പോൾ അതിജീവിത പരാതി കൊടുത്ത സാഹചര്യത്തിൽ ആ M L A M L A സ്ഥാനം രാജിവെപ്പിക്കുക എന്ന ആവശ്യത്തിന് ആ പ്രസക്തിയേറും. ആ ഒരു വാദത്തിന് ചൂട് പിടിക്കും കോൺഗ്രസിൽ എന്ന കാര്യം ഉറപ്പാണ്. കാരണം നേരത്തെ ശബ്ദരേഖ പുറത്തു വന്ന ഘട്ടത്തിൽ പോലും വനിതാ നേതാക്കൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി പറഞ്ഞതാണ് ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്നുള്ളത്. അതേതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളല്ല, അതിപ്പോൾ ബിന്ദു കൃഷ്ണയായാലും ഷാനിമോൾ ഉസ്മാൻ ആയാലും ആ ഉമ എം എൽ എ ആയാലും ശരി, അവരെല്ലാം ഒരൊറ്റ സ്റ്റാൻഡിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് പരാതി പോലും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർക്കണം. കാരണം സമൂഹത്തിൽ അത്രത്തോളം ഒരു ചലനമുണ്ടാക്കിയ ഒരു കേസാണ് ഇത് എന്ന നിലയ്ക്ക് ഇനിയിപ്പോൾ അതിജീവിത പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി.
തീർച്ചയായും ഇതിലിപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ വരികയാണ്. നമ്മൾ ആ പ്രതികരണങ്ങളിലേക്കും പോവുകയാണ്. ടി വി പ്രസാദ് തുടരുക. നമുക്കൊപ്പം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ടി വി പ്രസാദും ഹരിമോഹനും റോഷിപാലും കെ സജീഷും.